Hello friends, taste of മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള തെങ്കാശിയിലെ പാവുച്ചിത്രത്താണ്.
അപ്പൊ നമ്മുടെ ഈ തെക്കൻ കേരളത്തിലിട്ടോ, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിലൊക്കെ ഏറ്റവും കൂടുതൽ പച്ചക്കറി മാടുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇവിടുന്നാണ് കയറ്റുമതി ചെയ്യുന്നത്.
അതെ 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 അതെ. നമ്മളിവിടെ ഇപ്പൊ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഇവിടെ അറിയാൻ പറ്റിയത് 2 മണിക്കാണ് ഇവിടെ ഓപ്പണിംഗ് എന്നാണ്. അപ്പൊ നമ്മളിവിടെ കുറച്ച് സ്ഥലങ്ങളോട് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം അങ്ങോട്ട് പോവാണ്. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇവിടെ വരും തിരിച്ച്.
നമ്മളിവിടെ 5:30-ക്ക് വന്നതാണ്. അപ്പോൾ അവിടെ പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കേ ഉള്ളൂ മാർക്കറ്റാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സമയത്തോട്ട് വരാം. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ശിവകാമിപുരത്താണ്. അതായത് നമ്മൾ പാവചത്രം പോയില്ലായിരുന്നു, അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഇല്ലൂടെ ഇവനെ.
അതെ അതെ, പാവുച്ചത്രം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് അടുത്താണ്.
ഏറ്റവും കൂടുതൽ പൂക്കൾ കൃഷിയാണ്.
അതെ അതെ, പൂക്കള്, അതേപോലെ തന്നെ പച്ചക്കറികള് ഒരുപാട് കൃഷി.
ഏക്കർ കണക്കിന്. അവിടെ ഒരു സൈഡിലാണ്ട് ആടാണെങ്കിൽ ഇഷ്ടം പോലെ ആടുകൾ.
അതെ
ഇവിടുന്ന് തന്നെ ആയിരിക്കും മിക്കവാറും അങ്ങോട്ട് മറ്റേ മാർക്കറ്റിലോട്ട് സെയിൽ ചെയ്യുന്നത്.
അതെ അതെ. ഇവിടെ നമ്മൾ അപ്പൊ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടുന്നാണ് എല്ലാം നമ്മൾ മാർക്കറ്റിലോട്ടാണ് കൊണ്ടുവന്നതാണ് പൂവുകൾ. ഓണമൊക്കെ ആണ്, നല്ല കച്ചവടമുണ്ട് ഈ പൂവിനൊക്കെ.
അതെ
അപ്പൊ നമ്മളിപ്പോ എത്തിക്കുന്ന ഒരു സെലോസിയ എന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ. അങ്ങനെ എന്തോ ഒരു പേരാന്ന് തോന്നുന്നു.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇതില്ലേ.
അപ്പൊ പിന്നെ പേര് പ്രത്യേകിച്ച് എന്താണെന്ന് എനിക്കറിയണം. അങ്ങനെ സെലോസിയ അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുണ്ട് ഈ പേര്.
നമ്മുടെ നാട്ടിൽ ബെൽവെറ്റ് ചെടി എന്ന് പറയും, ബെൽവെറ്റ്.
അപ്പൊ ഇതിന് പേര് കറക്റ്റായിട്ട് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇത് അതേപോലെ തന്നെ കുറെ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം അങ്ങോട്ട്. നല്ലൊരു കാറ്റാട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല ഒരു തണുത്ത കാറ്റ്, നല്ല രസമുണ്ട്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ചൂടാവും, പക്ഷെ ഇപ്പം രാവിലെ ആയിട്ട് നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്.
കറിവേപ്പില ഉണ്ടോടാ?
അതുപോലെ കറിവേലപ്പ് ഇവിടെ ഇപ്പം ഉണ്ട്.
കറിവേപ്പില
വേപ്പ്, ഇവിടുത്തെ മെയിൻ ഒരു സംഭവം വെച്ചാൽ വേപ്പ്. എവിടെ നോക്കിയാലും വേപ്പ് മരങ്ങളാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ കാറ്റിന് തന്നെ ആ ഫീലുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഒത്തിരി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കാണുന്നത് വഴുതനങ്ങയാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഒരു വഴുതനങ്ങയാണ് തോന്നുന്നു കൃഷി പോകുന്നത്. നല്ല എനിക്കൊന്ന് വരുമാനം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വഴുതനങ്ങയ്ക്കകത്ത് തോന്നുന്നു. ഒരുപാട് നമുക്ക് കാണാനുണ്ട്. അത് മൊത്തം വഴുതനങ്ങയാണ്, എല്ലാം കായ്ച്ച് വരുന്ന ഒരു പരുവായിട്ട്. അതേപോലെ ഇതിന്റെ തൈയാണ് ഇവിടെ ഈ സൈഡിലെല്ലാം നട്ടേക്കുന്നത്. വഴുതനത്തിന്റെ തൈയാണ്, ഇതെല്ലാം കിളിച്ച് വരുന്നേ ഉള്ളൂ.
പന നോക്കടാ, പന.
അതെ അതെ,
അതുപോലെ ഇവിടെ പനക്കളുടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ.
നമുക്ക് പനങ്ങളിൽ കുടിക്കണം, പനങ്ങളിൽ കുടിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നമ്മൾ ആ ദൂരോട്ട് പോകുമ്പോൾ അവിടെ ജമന്തിയുടെ തന്നെ മഞ്ഞ കുറെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോ അങ്ങോട്ട് പോവാം.
ഇതാണ്ടിങ്ങനെ ഏക്കർ കണക്കിന് നമ്മുടെ ജമന്തി പൂക്കൾ കണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കേരളത്തിലേക്ക് ഓണപ്പൂടാനായിട്ടുള്ള പൂക്കളാ കേട്ടോ.
ഇതെല്ലാം നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പുറത്ത് കുറച്ച് വാടിയൊക്കെ നിപ്പുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ടോ ജമന്തിയുടെ, പ്രത്യേക ഒരു മണം, അടിപൊളി മണം.
അവിടെ വലിയ വലിയ പൂവാ നോക്ക്, കണ്ടേ, ഇത്രയും വലിപ്പമുള്ള പൂക്കളാ.
അതെ, വല്യപ്പൂ, നല്ല മണം അവിടെ അല്ലേ?
ആ നല്ല മണമുണ്ട്. നമ്മുടെ അത്തപ്പൂക്കള് ഇത്തിരി ഈ പൂക്കളൊക്കെ ആയിരിക്കും വീഴുന്നതല്ലേ.
മുല്ലയാന്ന് തോന്നുന്നു, കുറ്റിമുല്ല.
ആ മുല്ല, മുല്ല, ആ സൈഡിൽ മുല്ല, മുല്ല കൃഷി.
കുറച്ച് കുറ്റിമുല്ല നിപ്പുണ്ട്, നമുക്കന്ന് കാണാം.
അപ്പൊ നമ്മൾ ഇവിടെ കാണുന്ന മൊത്തം നമ്മുടെ കുറ്റിമുല്ലയാണ് കേട്ടോ. എന്നാലും ചിലതൊക്കെ പൂത്ത് ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മണമുണ്ട്, ആ മുല്ലയുടെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അത് നമ്മുടെ ആ സ്പ്രേയുടെ കറക്റ്റ് മണം ഇല്ലേ? ആ നല്ല വേണം.
അതെ അതെ. അല്ല, ഈ തമിഴ്നാട്ടിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ഏറ്റവും കൂടുതൽ മുല്ലപ്പൂക്കൾ പെണ്ണുങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചൂടിക്കൊണ്ട് നടക്കുന്നത്.
ആ ചൂടുന്ന ഇത് അത് കുറ്റിമുല്ല ഇതില്ലേ, കുറ്റിമുല്ല.
അപ്പൊ അതുകൊണ്ട് ഏറ്റവും അതെ അതെ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് എനിക്കൊന്നും കൂടുതലും ഇങ്ങനെയുള്ള ഇതിനാ ഉപയോഗത്തിനാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്കൊന്ന് മുല്ല ഇപ്പൊ എനിക്ക് അത്ര കുറച്ചൊക്കെ എണ്ണ പൂത്ത് നിൽക്കുന്ന നമ്മൾ കാണുന്നുള്ളൂ.
പിന്നെ കേറിയപ്പോ മുതലേ അണ്ണൻ പറഞ്ഞായിരുന്നു ഈ പൂക്കളൊന്നും പറിക്കരുത്, നിങ്ങൾ കണ്ടിട്ട് തിരിച്ച് ഇറങ്ങി വന്നു.
ഒന്നും പറിക്കരുത്, കാരണം അല്ല അവരുടെ അന്ന മാർഗമാണിത്.
ആ പിന്നെല്ലാം തീർച്ചയായിട്ടും അവരുടെ
അപ്പൊ അത് നമ്മൾ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. അതുപോലെ ഇവിടെ കാണാൻ വരുന്നവരായാലും ഇതെല്ലാം കണ്ട് ആസ്വദിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കരുത്, പൂ പറിക്കുകയൊന്നും ചെയ്യരുത്. കാരണം അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. അവിടെ നമുക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം അവർ തരുന്നത് തന്നെ നമ്മളത് ഒരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോ ഈ ഇവിടെ കണ്ട ഈ ചെടികൾക്കെല്ലാം വെള്ളം അടിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ പലയിടത്തായിട്ട് ഇതേപോലെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ തുറന്നിട്ടേക്ക്,
ഇത് തുറന്നു കഴിഞ്ഞിട്ട് ഇവർ വെള്ളം അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാല് ഇങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ഇങ്ങനെ ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ കോരി വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഇടത്തോട്ട് പോകും. അതുപോലെ വെള്ളം അവിടെ അവർക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ചാക്ക് ഇങ്ങനെ മണ്ണിലിറച്ചി ചാക്ക് വെച്ചിട്ടുണ്ട്.
അടച്ചു നോക്കും, അടച്ചു നോക്കും. മണല് നിറച്ച് ചാക്കാടാ അത്. ചാക്ക് ഇങ്ങനെ വെച്ചേക്കുക.
അപ്പൊ ഈ വെള്ളം ആവശ്യത്തിന് കറക്റ്റായിട്ട് ആവശ്യത്തിന് മാത്രമേ വെള്ളം അവർ കൊടുക്കുന്നുള്ളൂ.
നമ്മുടെ മുല്ലപ്പെരിയാറുന്നുണ്ടെന്ന് വെള്ളമൊക്കെ ആയിരിക്കും.
നമ്മളിവിടെ അതെ, നമുക്കിവിടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരുപാട് ഓവറായിട്ട് വെള്ളമൊന്നുമില്ല.
വെള്ളം വേണ്ട അവർക്ക്.
കറക്റ്റായിട്ട് വെള്ളം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ആവശ്യങ്ങൾക്ക് മാത്രം.
ഇങ്ങനെ പാത്തി വെട്ടി വിട്ടേക്കോ.
കറക്റ്റ്. അതെ അതെ. അതിന് തന്നെ ഇവിടെ കാണുന്നുണ്ട് മാവ് കൃഷിയുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് സീസൺ അല്ല മാവിന്റെ. പക്ഷെ ഇതെല്ലാം ചെറിയ മാവാണ്, നല്ല കായ്ക്കുന്ന മാവുകളാണ് കേട്ടോ.
നമ്മുടെ ബ്ലോക്ക് മാവിന്റെ വിട്ടുള്ള മാവാ തോന്നുന്നല്ലേ.
ആ ചെറിയ മാവുകളാണ്, നമ്മുടെ വരുന്ന വലിയ ടൈപ്പ് മാങ്ങകളാണ്. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ കായ്ക്കാത്തത്. ഇല്ലാതെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മാങ്ങ കാണുന്നതാണ്.
അപ്പൊ നമ്മുടെ വീട്ടിൽ അമ്മമാരൊക്കെ ഒരു കറിവേപ്പിന്റെ മൂട് വെച്ച് പിടിപ്പിക്കാൻ എന്തോരം പാടുപെടുമെന്ന് അറിയാം. ആണ്ട് ഇവിടെ അങ്ങ് ഏക്കർ കണക്കിന് അങ്ങ് കിടക്കുവോ കറിവേപ്പ് കണ്ടോ? തൊട്ടപ്പുറത്ത് വേപ്പ് നിപ്പുണ്ട് കണ്ടോ? കറിവേപ്പ് കണ്ടോ? ഇഷ്ടം പോലെ കറിവേപ്പ് അങ്ങോട്ട് മൊത്തം.
അതെ അതെ. ഇത് കറിവേപ്പിനകത്തൊന്നും ഇവർക്ക് വലിയ കൃഷിയിൽ ലാഭമൊന്നുമില്ല.
ആ
പക്ഷെ ഇഷ്ടംപോലെ ഇവിടെ നിപ്പുണ്ട് പച്ചക്കറി.
ഇത് പച്ചക്കറിയുടെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ടാ കിട്ടുന്നത്.
കൂടാതെ. അതെ. ഫ്രണ്ട്സ്, നമ്മളിവിടെ കാണുന്നത് വെച്ചാൽ ഇവിടെ കുറച്ച് തരിശായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കൃഷി ചെയ്യാനുള്ള കേട്ടോ. നമ്മൾ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഉഴുത് മറിച്ചിട്ടേക്കാം.
എല്ലാം ഉഴുതിട്ടേക്കുവാ. മിഷനാ മൊത്തം, മിഷൻ വർക്കാ.
അതെ അതെ
അല്ലാതെ ആൾക്കാർ ഇന്ന് കിളക്കുന്ന അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
അതെ. ഇവരുടെ നമ്മുടെ എനിക്ക് തോന്നുന്നു കേരളത്തിന് വ്യത്യാസം എന്ന് ഇവരുടെ ഒരു കൃഷി രീതിയാണ്.
അതെ,
നമ്മളിവിടെ തന്നെ കണ്ടാൽ ഈ വഴുതനങ്ങയ്ക്കാണ് ഈ ഒരു പരുവാകുമ്പോഴേ നല്ല രീതിയിൽ കായ്ക്കും. കാരണം അവരെ കൃഷി ചെയ്യുന്നത് മണ്ണൊക്കെ നല്ലോണം ഇളക്കിയിട്ട് ആവശ്യമായിട്ടുള്ള കറക്റ്റ് വെള്ളവും കാര്യങ്ങളും കൊടുത്താൽ കൃഷി ചെയ്യും. അതാണ് ഇവിടുത്തെ മെയിൻ ഒരു വിജയം, കൃഷിയുടെ വിജയം എന്ന് പറഞ്ഞതാണ്.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയിക്കില്ല, അവിടെ വേറെ കുറച്ച് മുല്ലയും കാര്യങ്ങളും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ ബാക്കിൽ കാണുന്നതാണ് വിൻഡ് മില്ല്. കാരണം ഇവിടെ നമ്മൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ തെങ്കാശി ആ ഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റും വിൻഡ് മില്ല്.
കാറ്റാടിപ്പാടം
അതെ അതെ. ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വരുന്നത്.
മെയിനായിട്ട്
കാരണം ഇവിടെ എപ്പോൾ വന്നാലും ഭയങ്കര കാറ്റാണ്.
നമ്മുടെ അവിടെ ഉണ്ട്, കഞ്ചിക്കോടൊക്കെ ഉണ്ട്.
അതെ അതെ.
കഞ്ചിക്കോട്, അതേപോലെ പാലക്കാടുണ്ട്.
இதுல கார் போயிலா அதுல மேக்க வர இருக்கு.
ആ അപ്പൊ അങ്ങ് നിറയെ ഇരിക്കും അങ്ങോട്ട്.
இப்படி போனா அந்த மார்க்கெட் ரோட் போயில வடக்கணிக்கு மார்க்கெட் இருக்கா, அந்த ரோட்ல கொண்டு விட்டுரும்.
ആ ആ ആ ഉണ്ട്.
ഇത് എത്ര ആടുണ്ടെണ്ണ?
இது 300 கிலோ
300 ആടുണ്ട് കേട്ടോ.
അഴിച്ചു വിടും. അതാ ഇവിടെ തന്നെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കോ.
இதெல்லாம் தட்டி அந்த
ഇവിടെ മാട് മാർക്കറ്റ് ഉണ്ടോ കൂട്ടത്തിലുള്ള?
மாடு
മാട് മാർക്കറ്റ്.
அந்த வேலைக்கிழமை மாத்திரம் ஒரு சந்தை உண்டு, ஆட்டு சந்தை.
ആട് ചന്തയുണ്ടോ? ഓ,
மாடு வந்து முண்டு வேலைக்கிழமை உண்டு, அது வேற, இங்கதான் வேற.
വേറെ വേറെ ഉണ്ടല്ലേ?
ஆமா,
ആ, ഇതെല്ലാം ഒരാട തന്നെയാണോ?
அது பூரா ஒரே.
இந்த மாடெல்லாம் அந்த மார்க்கெட்டுக்கு கொண்டு விற்குமா?
ഒരാട്
அதான்
இது வந்து முஸ்லீமுக்கு.
சாப்பாடுக்கு இல்லே? சாப்பாடுக்கு
ബിരിയാണി. ഈ ആടെല്ലാം മട്ടന് വേണ്ടിയിട്ടുള്ളതാ കേട്ടോ, മട്ടൻ ബിരിയാണി. അല്ലാതെ പാല് കറക്കുന്ന ആടല്ല. അതുകൊണ്ട് കുഞ്ഞാട് നോക്കടാ.
ഇറച്ചിക്ക് പോകുന്നേ.
ആ, ഇറച്ചിക്ക് പോകുന്ന ആടുകളാ.
ഇവിടെ മാർക്കറ്റ് നമ്മൾ പാവച്ചത്തം തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്. അത് വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ മാർക്കറ്റിലേക്ക് ഇതിനെ കൊണ്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇറച്ചിക്ക് വേണ്ടി പോകുന്നതെല്ലാം കേട്ടോ.
ഞങ്ങൾക്ക് അവിടെ ഓണം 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 കേരളത്തിൽ.
കേരളാവിലെ ഓണം ഓണം
അപ്പൊ ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിക്കാന്ന് പറഞ്ഞു, എന്നാ സ്ഥലങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞ് വന്നേ.
ഇങ്ങ ഇങ്ങ പൊങ്കൽ മാതിരി அங்க கேரளாவிலே பெரிய உற்சவம்.
ஆமா, கேரளாவில் பொங்கல், இங்க பொங்கல் கொண்டாடுற மாதிரி அங்க.
ஆமாங்க, இங்க பூவெல்லாம்
ആ, അങ്ക അങ്ക.
இப்போ அங்க அந்த வயநாட்டுல ஆழ்வா ரொம்ப செத்து இல்ல,
நிறைய.
ആ, ചത്ത് ചത്ത്.
சத்துருக்கு.
அதுல ஓணம் கொண்டாடப்படான்ட்டாங்களோ ரொம்ப.
ആ, അങ്ങനെ അവർ പറഞ്ഞ് ഓണം ആഘോഷിക്കണ്ടെന്ന് കേരള സർക്കാർ പറഞ്ഞു. പക്ഷെ പിന്നെ പറഞ്ഞ് ഒരുപാട് കലാകാരന്മാർ ഒരുപാട് ഇവിടുന്ന് തന്നെ ആയാലും നമ്മുടെ ഈ പൂക്കള് പച്ചക്കറികളെല്ലാം കയറി വരില്ല.
இங்க
അവിടെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കുറെ നഷ്ടപ്പെടുത്തല്ലേ, മനസ്സിലായി?
ஆனா புனலூர் தெரியுமா? புனலூர்
ஆ,
ഞങ്ങൾ ഊര് പുല്ലൂര്.
நம்ம அங்கேருந்தா வருது.
ஒரு 12 ரூபா.
இந்த இங்க நிறைய பூவெல்லாம் அங்க வந்துட்டு இருக்கு.
ஆமா, இந்த பூ எல்லாம் அங்கதான் வரும்.
தென்காசி இங்க அங்க கேரளாக்கா வருது.
ആ, അങ്ങ കേരളത്തിൽ.
இங்க ஓணம் ஆண்டு
അപ്പൊ നമ്മള് ഓണം ആഘോഷിക്കുന്നതിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറ്റും? ഇവിടെ വെറുതെ കിടക്കത്തില്ലേ?
பிசினஸ் டல் ஆகி போயிடும்.
അപ്പൊ അതുകൊണ്ട് വേസ്റ്റ് ആയി പോയിട്ടു, പച്ചക്കറി വേസ്റ്റ് ആവും.
பூவெல்லாம் வேஸ்ட் ஆகி போயிடும். அந்த மாதிரி வேற இருக்கு.
അപ്പൊ ഗവൺമെന്റ് എന്താ പറഞ്ഞു, നമുക്കെന്നാ ആഘോഷിക്കാം എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് കഷ്ടമാവും, അവിടെയും കഷ്ടമാവും.
இந்த வருஷம் மார்க்கெட்ல ரொம்ப விலையே இல்லை, காய்கறி
ആ,
விலை கம்மி.
விலை கம்மி.
അങ്ക എന്നാ വില? ആ,
இந்த பூவெல்லாம் 10 ரூபா.
10 രൂപ.
நாங்கள் வார வழியில கிடக்கா
ஆ
ആ ആ, അവിടെ കിടപ്പുണ്ടായിരുന്നു പൂക്കള്.
தூரம் அள்ளி போடுவாங்க.
ആ
அதுல எடுத்தியெல்லாம் வீடியோ அந்த கோயிலுக்கு போட்டு
ആ ആ
ஆ ஆ
எடுத்தாச்சா?
ആ, എടുത്ത്. ഇല്ല ഇല്ല, എടുത്തില്ല എടുത്തില്ല, അങ്ങോട്ട് പോകുമ്പോ എടുക്കാം.
இருக்கலையோ?
ആ, ഒരു കിലോ പൂവിന് അവിടെ
சார்
அங்கேயா?
അങ്ക 40 രൂപ. 40 രൂപ കൂടും ഇനി ഓണ സമയമാകുമ്പോഴത്തേനെ.
இங்க 10 ரூபா தான்.
10 രൂപ ഇവിടെ, 10 രൂപയാണ്. അതായത് ജമന്തി പൂവിന്.
அங்கேருந்து மார்க்கெட்டு போய் ரெண்டு கை மறைஞ்சுதான் அப்புறம் வரும், அங்க வரும்.
അപ്പുറം
இங்க இந்த ஊர்ல கடை இருக்கு, 4 கடை இருக்கு, பூ கடை.
ஆ பூக்கடை பூக்கடை.
പൂക്കട. ആ,
இங்க இந்த ஊரு பூவுல பெரிய ஃபேமஸ்.
ஆ
ഫേമസ്. ആ, ഇങ്ക ഊര്.
ஆமா,
ഇവിടുന്നാ നമുക്ക് പുല്ലുവന്ന് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ പൂ വരുന്നതെന്നാണ്.
கத்திரிக்காய் இருக்குல்ல, பச்சைக்கறி கத்திரிக்காய்
ஆ വഴുതനങ്ങ
ആ, പച്ചക്കറി. ആ,
20 ரூபா தான் கிலோ.
കിലോ.
അതായത് വഴുതനങ്ങയ്ക്ക് 20 രൂപ കിലോയ്ക്ക്.
വഴുതനങ്ങ കിലോ കിലോ
അവിടെ എത്ര രൂപ?
அங்க அவ்வளவு, அங்க நிறைய இருக்கும்னா
ഹോൾസെയിലിൽ പോകാം.
ആ, അങ്ങ നിറയെ ഇருக்கு. അങ്ക 60 രൂപ ഇருக்கு. അതെ, 20 രൂപ.
இங்க 20 ரூபா தான்.
തക്കാളിക്ക് എന്താ വിലയുണ്ട് ഇവിടെ?
தக்காளி 12 ரூபா.
12 രൂപ. തക്കാളിക്ക് 12 രൂപ ഇവിടെ. അണ്ണ ഇവിടെ ഇതെല്ലാം നോക്കാനായിട്ട് നിൽക്കുവല്ലേ?
இந்த மாடு மட்டுமா பூ எல்லாம்?
இது மட்டும் எங்களை ஊர் அங்க
மாடு மட்டும்.
ആ, നാവകുളം.
நாகக்குளம்.
അപ്പൊ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ.
இந்த இடத்துல அவர் துட்டு தருவாரு.
ഓ,
ஆ
அது கடை.
അതെ. ആ,
ஆடு ஆடு பார்க்கறது மட்டுமா? அதான் பூ எல்லாம் இருக்கா?
ஆடு மட்டும்தான், அது வேற ஆள்.
ஆடு மட்டும் வேற ஆளு.
ഓ, അത് വേറെ ആളുടെ.
ഇതൊക്കെ സാപ്പാട് എന്നാ കൊടുക്കുമാ?
மேய்ச்சல் போகும் புல்லு.
മേയ വിടുമാ?
ഇത് ഞാൻ അഴിച്ചു വിട്ടോ,
ഇങ്ങ ഏറി இருக்கா? മേയ
ஆ, புல்லு இருக்கு குளத்துக்குள்ள.
ഇത് ഞാൻ അഴിച്ചു വിടും. ഇല്ലണ
കണ്ടാ ആ കൊമ്പ് കണ്ടോ? ആ കോണം നല്ല രസമുണ്ട് കാണാൻ ഇല്ലേ?
10 മണിക്ക് സമയമൊക്കെ ഉണ്ടില്ലേ?
കണ്ടാലും പേടിയോ ഭീകരൻ.
ഈ കൊട്ട ഉണ്ടോ? അതായത് ആട് പ്രസവിച്ച് കഴിഞ്ഞ് 40 ദിവസം ഈ കൊട്ടക്കകത്തിടും. കൊട്ടക്കകത്ത് ഇട്ടിട്ടാണ്, അതായത് ഇവർ ഈ വലിയ ആടിനെല്ലാം മേയ്ക്കാൻ കൊണ്ടുപോകല്ലോ. മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ 40 ദിവസം ഇതിനകത്തിട്ട് അടച്ചിട്ടിട്ടാണ് അവർ ബാക്കിയുള്ളതിനെല്ലാം മേയ്ക്കാൻ കൊണ്ടുപോകുന്നത്. ഇത് എന്താണ് പനയില്ലയോ? പനയുടെ പോലെ ഇത്, പന പോലെ ഇത് അടിപൊളിയായിട്ടുണ്ട്.
പണമോളെ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ സൈഡിൽ മൊത്തം നമ്മുടെ പയറ് കൃഷിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ തറയിലൊക്കെ കണ്ട് കുറെ കിടക്കുന്നതാണ്.
ആ തറ ഒരു
എനിക്കൊന്ന് പറിച്ചപ്പം പോയതായിരിക്കും കേട്ടോ. പറിച്ചെടുത്തപ്പോഴാണ് ഇവിടെ നിൽക്കുന്ന എല്ലാം പരുവാവുന്നേ ഉള്ളൂ കേട്ടോ. പറിച്ചപ്പം പോയതായിരിക്കും.
ഇത് നമ്മുടെ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കറിക്കൊല കേട്ടോ. ഇത് ഏക്കർ കണക്കിന് അങ്ങ് കിടക്കുവോ. അവിടെ അടിപൊളി കാറ്റടിക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ ഈ കണ്ട കൃഷിത്തോട്ടങ്ങളെല്ലാം നനയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ പമ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. നമ്മൾ ആദ്യം ഇവിടെ ദൂരെ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ച ഒരു ചെറിയ ടാങ്കാണ്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു വലിയ കുളമാണ്. പാറയാണ് ഫുൾ അടിയിൽ കേട്ടോ, പാറ. 10-50 അടി താഴ്ചയുണ്ട്, 10-50 അടി താഴ്ചയുണ്ട്. നമ്മൾ അകത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും, അത്രയ്ക്കൊരു ഡേഞ്ചർ ഏരിയ പോലെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് പനങ്കരിക്ക്. നമ്മുടെ ഇവിടെ
നമ്മുടെ നാട്ടിൽ തേങ്ങയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പന.
പന. അതെ അതെ, ഇതിന്റെ പനം കള്ളുണ്ട്, നമുക്ക് കുടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ആ പന, ആ
അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ, നല്ല രസമുണ്ട്.
നല്ല മണമുണ്ട്. ചക്കപ്പഴത്തിന്റെ മണോടാ, നോക്കി, നല്ല ചക്കപ്പഴത്തിന്റെ മണം.
ശരി, നല്ല മണമുണ്ട്.
ആണ്ടേ ആണ്ടേ, ആ പൊളിക്കുമ്പോ കണ്ടോ എന്തോ സൂപ്പർ.
അതെ സത്യം, ചക്കപ്പഴത്തിന് അധികം മണം.
ഞങ്ങളെല്ലാം മയിലിനെ കൂടെ നോക്കിട്ട് പോവാ.
അപ്പൊ നമ്മളാ വരുന്ന മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് നമ്മൾ ഈ കാണിച്ച സ്ഥലം. ഇത് ടാറിട്ട റോഡല്ല, അവിടുന്ന് കുറച്ച് ഉള്ളിലേക്കാണ് നമ്മൾ ഈ സ്ഥലത്തോട്ട് വരുന്നത്.
അതെ, മൺപാതയായത്.
മൺപാതയാണ്, വണ്ടിയൊക്കെ പോകുന്നത്.
പക്ഷെ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, സ്കൂട്ടറൊക്കെ പോകുന്നുണ്ടോ?
അതെ അതെ, ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പോകാനും വണ്ടി തിരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓട് വെച്ച്, ആ ഓട് വെച്ചൊരു മാതിരി ഫുൾ ഓടാ.
അതെ അതെ അതെ. ഈ മതില് കണ്ടാൽ തന്നെ കണ്ടാ ഓട് വെച്ചിട്ടാണ് ഈ മതില് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തായിരിക്കും, അത്രയും ബലമാണ്. എന്നിട്ടും
അതെ.
നമ്മുടെ ആ കാണുന്ന മലയ്ക്കപ്പുറം നമ്മുടെ കേരളമാണ്.